എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കൊച്ചു, അമ്മ, അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഇനി എൻ്റെ ലൈഫിലോട്ട് ഇനി എന്തെന്ന് എനിക്ക് ഒരു സ്റ്റക്കായി നിൽക്കുന്ന കുറേ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ മാസം. ഇനി എങ്ങോട്ട് എന്ത് ഏത് എന്നൊന്നും അറിയാ. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്.
Praveen Pranav എന്ന് പറയുന്ന family വ്ളോഗ് യൂട്യൂബ് ചാനൽ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളെ കുറിച്ച് നമ്മൾ 2 ദിവസം മുന്നേ സംസാരിച്ചത് പലരും ഓർക്കുന്നുണ്ടാകും. രണ്ട് കാര്യങ്ങളാണ് നമ്മളത് പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്. ഒന്ന്, പ്രവീൺ എന്തുകൊണ്ട് മൃദുലയെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു? ഇത്രയും പൈസ ഉള്ളതല്ലേ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിക്കൂടായിരുന്നു എന്ന് പറഞ്ഞ് പലരും ഇവരെ ഇടങ്ങാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മുടെ നിലപാട് നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഏത് ഹോസ്പിറ്റലിൽ കാണിക്കണം എന്നുള്ളത് പ്രവീണിന്റെയും മൃദുലയുടെയും ചോയ്സ് ആണ് എന്ന് നമ്മളന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ബാക്കിയുള്ളവർ അതിൽ കയറി ഇടപെടേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. ഇനി രണ്ടാമത്തെ വിവാദം, അതാണ് ഏറ്റവും വലിയ ചർച്ച ആയത്. എന്താണെന്ന് വെച്ചാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുടെ വീഡിയോയിൽ പ്രവീണിന്റെ അച്ഛനെയും അമ്മയെയും അനിയനായിട്ടുള്ള കൊച്ചുവിനെയൊന്നും കാണാനില്ല. സാധാരണ എല്ലാ വീഡിയോയിലും എല്ലാവരും ഒരുമിച്ചാണ് പ്രത്യക്ഷപ്പെടാറ്. സോ ഈ മൃദുലയുടെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോകളിലൊന്നും ഈ പറഞ്ഞ അച്ഛനും അമ്മയും കൊച്ചുവും ഒന്നുമില്ല. പ്രവീൺ ഒറ്റയ്ക്കാണ് എല്ലാത്തിനും ഓടി നടക്കുന്നത്. ഓഫീസിലെ ആളുകൾ ഇത് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ ഇവർ എന്ത് വീഡിയോ ഇട്ടാലും ആളുകൾക്ക് ഇത് മാത്രമേ ചോദിക്കാനുള്ളൂ, അച്ഛനും അമ്മയും കൊച്ചുവും എവിടെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇവർക്ക് കുഞ്ഞുണ്ടായതിനു ശേഷം ഇട്ട ആദ്യ വീഡിയോയിൽ പോലും കുഞ്ഞിന്റെ വിശേഷങ്ങളെക്കാളും ആൾക്കാർക്ക് കൂടുതൽ അറിയേണ്ടത് ഇതിനെ കുറിച്ചായിരുന്നു. പിന്നെ ആൾക്കാരെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇത്രയും കാലം ഇവരെ ഒരുമിച്ച് കണ്ട് ശീലിച്ചതല്ലേ. പെട്ടെന്നൊരു മാറ്റം വരുമ്പോ എന്തായാലും ചോദിച്ചു പോകും. അങ്ങനെ പതുക്കെ പതുക്കെ ഈ ചോദ്യങ്ങളൊക്കെ ഊഹാപോഹങ്ങളായി മാറി. ഇവരുടെ ഫാമിലിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നുവെന്നും പ്രവീണിനെയും മൃദുലയെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുവെന്നും അല്ല അവർ രണ്ടുപേരും ഇറങ്ങി പോയതാണ് എന്നൊക്കെ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. എന്നാൽ ഇവരെ റീച്ച് കൂട്ടാൻ വേണ്ടി കളിക്കുന്ന നാടകമാണ് എന്ന് മറ്റു പലരും പറയാൻ തുടങ്ങി. നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോയിലും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. അധികം വൈകാതെ പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരുമെന്നും അതിനെ ഒടുക്കത്തെ റീച്ച് ആയിരിക്കുമെന്ന് ഞാൻ അന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതാ അതുപോലെ സംഭവിച്ചിരിക്കുകയാണ്. ആളുകളുടെ ചോദ്യങ്ങൾ കണ്ടും കേട്ടും സഹിക്കാൻ പറ്റാതെ അവസാനം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് പ്രവീണും മൃദുലയും വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമുക്ക് എന്തായാലും അവരുടെ വീഡിയോയിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കൊച്ചു, അമ്മ, അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നുമല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവർക്കും കമൻസിൽ എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുണ്ട്. അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ബ്ലോഗ് ആക്കുന്നില്ലേ, എന്തുകൊണ്ട് ഇത് ബ്ലോഗ് ആക്കുന്നില്ല എന്ന്.
നമ്മൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സും പിന്നെ അങ്ങനെയൊക്കെയല്ലേ വ്ലോഗ് ആക്കിയിട്ടുള്ളൂ. നമ്മളങ്ങനെ സാഡ് മൊമെന്റ്,
നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഹാപ്പി ആയിട്ടുള്ള സംഭവങ്ങൾ, ട്രാവല്, നമ്മുടെ കുടുംബമായിട്ടുള്ള യാത്ര, സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ, എൻ്റെ കുഞ്ഞിന് ജനിച്ച നിമിഷങ്ങൾ, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്. അതാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഡൗൺ സൈഡ് ഒരിക്കലും നമ്മൾ വിഷമിച്ചിരിക്കുന്നതൊന്നും ഇതുവരെയായിട്ട് നമ്മൾ വ്ലോഗ് ചെയ്തിട്ടില്ല.
ഓക്കെ, അപ്പൊ എല്ലാവരും വിചാരിച്ച പോലെ തന്നെ തന്റെ കുടുംബവുമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പ്രവീൺ ഇവിടെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് അല്ലേ? എന്താണ് പ്രശ്നം, ആരോടാണ് പ്രശ്നം എന്ന് വ്യക്തമായി പറയുന്നില്ലെങ്കിലും എല്ലാ കുടുംബത്തിലും ഉണ്ടാവാറുള്ള എല്ലാ പ്രശ്നങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലുണ്ട് എന്നും ആദ്യം തൊട്ട് അത് നിങ്ങളുടെ മുന്നിൽ കാണിക്കാറില്ല, അതിന് ഞങ്ങൾക്ക് താല്പര്യവുമില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ പ്രവീൺ സംസാരിച്ചു വെച്ചത് അല്ലേ? ഇതിനു മുമ്പും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയിൽ നമ്മൾ സംസാരിച്ചതാണ്. ഇവരുടെ വ്ലോഗുകളും റീലുകളും കണ്ട് ഇവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഇവർ 24 മണിക്കൂറും ഹാപ്പിയാണ് എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന കുറെ പേരുണ്ട്. അച്ഛനും അമ്മയും ഒക്കെ വ്ലോഗുകളിൽ നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷമായപ്പോൾ ഞെട്ടലുണ്ടായത് അവർക്കാണ്. എന്താണ് സംഭവം എന്ന് അറിയാൻ എല്ലാവർക്കും ഒടുക്കത്തെ ക്യൂരിയോസിറ്റി ആയിരുന്നു. ഈ റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ വലിയ അന്തരമുണ്ടെന്നതിന്റെ ഒടുക്കത്തെ ഉദാഹരണമാണ് ഈ praveen pranav എന്ന് പറയുന്ന family വ്ലോഗ്. ഇവിടെ പ്രവീൺ പറഞ്ഞ പോലെ അവരവരുടെ ഹാപ്പി മൊമെന്റ്സ് മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. ഒട്ടുമിക്ക family വ്ലോഗേഴ്സും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവരുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ജനിക്കുകയാണെങ്കിൽ ഇവരുടെ കുടുംബത്തിലൊക്കെ ജനിക്കണം, എന്ത് അടിപൊളിയാണ്, എനിക്കുണ്ടൊരു കുടുംബം, ഒരു വകക്കും കൊള്ളില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇനിയെങ്കിലും ബോധം വെക്കുമെന്ന് വിചാരിക്കുന്നു. അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. ഈ റീലുകൾ കണ്ട് അത് റിയൽ ലൈഫ് ആണെന്ന് തെറ്റിദ്ധരിക്കുകയും അതുപോലെ ജീവിക്കാൻ കൊതിച്ചിട്ട് അവസാനം നടക്കാതെ വരുമ്പോൾ കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്ത ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ ഇടയിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടാകും. എന്തായാലും ഇവർക്ക് പറയാനുള്ള ബാക്കി കൂടെ ഉണ്ടാക്കാം.
ഞാൻ മനുഷ്യനാണ് ഗൈസ്, നമുക്കും വിഷമങ്ങളുണ്ട്. നമ്മളൊരു കുടുംബമാകുമ്പോൾ ഇപ്പം നിങ്ങളെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവാറില്ലേ, വിഷമങ്ങളുണ്ടാവാറില്ലേ, ദുഃഖങ്ങളുണ്ടാവാറില്ലേ? നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടാണോ ഇരിക്കാറ്? അല്ല, എല്ലാവരുടെയും കുടുംബത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എൻ്റെ കുടുംബത്തിലുണ്ട് പ്രശ്നങ്ങളൊക്കെ. അതൊക്കെ മാറുമായിരിക്കാം എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. മാറട്ടെ. തെറി വിളിക്കുന്നത് അത് അവരവരുടെ ഇഷ്ടം. കമന്റ് ബോക്സ് ആണ് അത്. കമന്റ് ബോക്സ് എന്ന് പറയുമ്പോൾ തന്നെ പബ്ലിക്കിന് വന്ന് എന്തും പറയാനുള്ള ഒരു സ്പേസ് ആക്കി മാറ്റരുത്. ഒരാളെ വിമർശിക്കാം, അപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരടുത്തും ആയിക്കോട്ടെ വിമർശിക്കാം, എല്ലാം പറയാം, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ അതൊരു അതിര് വിട്ട് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനെ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക. അത് പേഴ്സണലി നമ്മളെ ഒരുപാട് ഡ്രോമയിലാക്കാം, ഒരുപാട് വിഷമത്തിലാക്കാം
പ്രത്യേകിച്ച് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റിലൂടെ ഞങ്ങളിപ്പോ കടന്നു പോയിക്കൊണ്ടിരുന്നത് കുഞ്ഞ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുപോലും നേരാൻ തന്നെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ചില സമയത്ത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ ഒരു വലിയ വില്ലനാണ്. അത് വില്ലനായിട്ട് എത്രത്തോളം മാറി എന്നത് എൻ്റെ ഈ ഒരു ഇപ്പം ലൈഫിലാണ് എനിക്ക് മനസ്സിലാവുന്നത്.
സത്യം പറഞ്ഞ ഇവരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര കഷ്ടമാണ്. ആദ്യമായി ഒരു കുഞ്ഞു പിറന്ന സമയമാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഈ സമയത്ത് തന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖം കടന്നു വന്നെന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരവസ്ഥയാണ്. പോരാത്തതിന് തീർത്തും സ്വകാര്യമായി കൈകാര്യം ചെയ്യേണ്ടിയിരുന്ന കുടുംബ പ്രശ്നങ്ങളൊക്കെ നാട്ടുകാരുമായി ഷെയർ ചെയ്തു. അവരെയും കൂടി ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥ. കുഞ്ഞു പിറന്നതിന് ശേഷം അത് പൂർണ്ണമായി എൻജോയ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ പ്രവീൺ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. ഇന്ന് നമ്മളെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച് ആനോളം ഉയർത്തുന്നവർ തന്നെ നാളെ നമ്മളെ കാലേ വാരി നിലത്തടിക്കും. അതാണ് സോഷ്യൽ മീഡിയ ചരിത്രം എന്ന് പറയുന്നത്. നിലവിൽ താങ്കൾക്കെതിരെ ഒരുപാട് ഹെയ്റ്റ് കമന്റുകൾ വരുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. കുടുംബ പ്രശ്നങ്ങൾക്കിടയിൽ ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നത് ഇവർക്ക് താങ്ങാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. സോ ഈ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കിയെങ്കിലും എല്ലാവരും കൂടെ നിൽക്കണമെന്ന് എല്ലാവരോടും പ്രവീൺ അഭ്യർത്ഥിക്കുന്നുണ്ട്. ബാക്കി കണ്ടോക്കാം.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കല്യാണം കഴിച്ചതിന് ശേഷം കുടുംബത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് വന്നു കയറിയ പെൺകുട്ടിയുടെ തലമണ്ടയിൽ അടിച്ചു വെക്കുന്ന ആ ഒരു എന്താ പറയുന്ന ഒരു ഹിസ്റ്ററി നമ്മുടെ സമൂഹത്തിലുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാനുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാറുണ്ട്. അതൊക്കെ എന്ത് വൃത്തികെട്ട ചിന്താഗതിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിലും വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്.
നമ്മൾ 2024-ലാണ് നമ്മളിപ്പം ജീവിക്കുന്നത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എന്ത് വന്നാലും വന്നു കയറിയ പെണ്ണിന്റെ തലയിൽ വെക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവണതയാണ്.
സത്യം പറഞ്ഞാൽ ഇതിൽ വന്നിട്ടല്ലേ എല്ലാരും എന്നെ അറിയുന്നതും.
അതെ. അപ്പം
അത് പിന്നെ മലയാളികളുടെ ഒരു ശീലമാണ്. ഒരു വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ആദ്യം കുറ്റപ്പെടുത്തുന്നത് ആ വീട്ടിലെ മരുമകളെ ആയിരിക്കും. ഇവിടെ പ്രവീണിന്റെ വീട്ടിലുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരി മൃദുലയാണെന്ന് പലരും കമന്റ് ചെയ്തു എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്ത് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമാണ്, ഒരു പെണ്ണ് കയറി വന്നപ്പോ എല്ലാം നശിച്ചു എന്നാണ് പലരും പറയുന്നത്. എന്താണ് പ്രശ്നം എന്ന് പോലും അറിയാണ്ട് വെറുതെ ഓരോന്നിങ്ങനെ അടിച്ചു വിടന്നെ. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാം, ബാക്കിയുണ്ടോ?
ഇനി എൻ്റെ ലൈഫിലോട്ട് ഇനി എന്തെന്ന് എനിക്ക് ഒരു സ്റ്റക്കായി നിൽക്കുന്ന കുറേ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ മാസം. ഇനി എങ്ങോട്ട് എന്ത് ഏത് എന്നൊന്നും അറിയാ. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്, അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും. ഞാൻ പറഞ്ഞില്ലേ, അവനവൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ പുറത്തുനിന്ന് ഇങ്ങനെ പറയാനും ചിരിക്കാനും കളിയാക്കാനും ഒരു പ്രശ്നം നടക്കുമ്പം അത് കൈകൊട്ടി ചിരിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എൻഡ് ഓഫ് the day അതെൻ്റെ family യാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ അനിയനാണ്. അപ്പം ഇതെന്ത് വന്നാലും അത് നമ്മളെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ഓരോ കുടുംബത്തിൽ ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അങ്ങ് വരെ നീണ്ടു നിൽക്കത്തില്ല, ഇതൊക്കെ മാറും, ജീവിതം പഴയ പോലൊക്കെ ആവും.
എത്രയും പെട്ടെന്ന് തീരട്ടെ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം. കാര്യം നമ്മളെ family വ്ളോഗേഴ്സിനൊക്കെ അത്യാവശ്യം ട്രോളുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ തീർച്ചയായും അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. വീട്ടുകാരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഭയങ്കര സീനാണ്, മനുഷ്യന് മനസ്സമാധാനം പോകും. പലർക്കും അത് റിലേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിപ്പോ ഒരു അഡ്രസ് ഇല്ല എന്ന് പ്രവീൺ പറഞ്ഞത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ എന്തോ ആയിപ്പോയി. പക്ഷെ പ്രശ്നങ്ങൾ തീർക്കാനല്ലേ നിങ്ങൾ നോക്കുന്നത്. സോ അഡ്രസ്സിലൊന്നും മാറ്റം വരുത്തേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അഡ്രസ്സ് പോലും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ കടന്ന് ചിന്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഈ പ്രശ്നം ഒരിക്കലും തീരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ബാക്കി നോക്കാം.
എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മളായിട്ട് തീർത്തോളാം, നമ്മളായിട്ട് അതിന് സൊല്യൂഷൻ കണ്ടെത്തിക്കോളാം. കൂടെ നിൽക്കുന്നവർക്ക് കൂടെ നിൽക്കാം, തള്ളി പറയുന്നവർക്കും ചീത്ത വിളിക്കുന്നവർക്കും അത് തുടരാം. പക്ഷേ ഒരു പരിധി വിട്ട് നമ്മുടെ പേഴ്സണലി നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അതൊരു ഹമ്പിൾ റിക്വസ്റ്റാണ്. അത് മാനസികമായിട്ടും മൃദുലയെ ഒരുപാട് തകർത്തും. എനിക്കൊരു കുഞ്ഞു വളർന്നു വരുന്നു.
ഈ ഒരു മൊമെന്റ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക്. ആ ഒരു കുഞ്ഞിന്റെ ആ ഒരു വന്ന ഹാപ്പി മൊമെന്റ് ഒന്നും സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
അതൊക്കെ മാറും.
മാറട്ടെ, അത്ര നമുക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ കാര്യത്തിൽ പ്രവീണിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. തന്റെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞതല്ലാതെ ആരെയും കുറ്റപ്പെടുത്താനോ വിക്ടിം കാർഡ് ഇറക്കാനൊന്നും ആരും ശ്രമിച്ചില്ലല്ലോ. അത് പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിനയാൾ അഭിനന്ദിച്ചേ പറ്റൂ. പരസ്പരം ചളി വാരി എറിയാനൊന്നും നിന്നില്ലല്ലോ. അപ്പുറത്ത് നിൽക്കുന്നത് തന്റെ അച്ഛനും അമ്മയും അനിയനുമാണെന്നുള്ള ബോധം അയാൾക്ക് നല്ലോണം ഉണ്ട്. എല്ലാ പ്രശ്നങ്ങളും തീരണമെന്ന് പ്രവീൺ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. പ്രവീൺ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നടക്കട്ടെ അല്ലെ? സന്തോഷവും സമാധാനവുമുള്ള ഒരു കുടുംബത്തെ കാണുന്നതിനേക്കാളും മറ്റെന്ത് മനോഹരമായ കാഴ്ചയാണ് ഈ ഭൂമിയിലുള്ളത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.